മക്കളെ, ജയദ്രഥൻ കാമ്യകവനത്തിൽ നിന്നും പാഞ്ചാലിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം പാണ്ഡവർ അയാളെ പിന്തുടർന്ന് പിടികൂടുകയും പാഞ്ചാലിയെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. ഭീമൻ ജയദ്രഥനെ അപമാനിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. പിന്നീട് യുധിഷ്ഠിരൻ അയാളെ മോചിപ്പിക്കുന്നു. യുധിഷ്ഠിരനും കൂട്ടരും ആശ്രമത്തിൽ എത്തിയപ്പോൾ മാർക്കണ്ഡേയ മഹർഷിയെ കാണുകയും അദ്ദേഹവുമായുള്ള സംസാരമധ്യേ തൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് യുധിഷ്ഠിരൻ ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനേക്കാളേറെ കഷ്ടതകൾ അനുഭവിച്ചവർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമദേവൻ്റെ കഥ മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തു. ആ കഥ കേട്ടുകഴിഞ്ഞപ്പോൾ രാമരാവണ യുദ്ധത്തിൻ്റെ ചരിത്രം കൂടി അറിയണമെന്ന് യുധിഷ്ഠിരൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ കഥ മാർക്കണ്ഡേയൻ പറയുകയാണ്. രാജാവേ, ഭൂമിയിൽ അന്ന് വരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും വലുതായിരുന്നു രാമരാവണ യുദ്ധം. രാമൻ ലങ്കയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി വാനര സൈന്യത്തോടൊപ്പം ലവണസമുദ്രത്തിനടുത്ത് എത്തി. ആഴവും പരപ്പുമേറെയുള്ള സമുദ്രതീരത്ത് അവർ പകച്ചു നിന്നു. സമുദ്രം കടക്കുവാനുള്ള പല മാർഗങ്ങളും വാനരപ്രമുഖന്മാർ ചർച്ച ചെയ്തു. അപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും സ്നാനവും മറ്റും കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുവാൻ ആരംഭിച്ചു. രാമൻ ഒരു ദർഭപ്പുൽമെത്തയിൽ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. നദികളുടെയും സമുദ്രങ്ങളുടെയും നാഥനായ സമുദ്രദേവൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് രാമനോട് ചോദിച്ചു, ഭഗവൻ, അങ്ങേക്ക് ഞാൻ എന്ത് സഹായമാണ് ചെയ്തു തരേണ്ടത്? രാമൻ പറഞ്ഞു, സമുദ്രദേവ, ഞങ്ങൾക്ക് ലങ്കയിൽ പ്രവേശിച്ച് രാവണ നിഗ്രഹം ചെയ്ത് സീതയെ വീണ്ടെടുക്കണം. അതിനായി സമുദ്രത്തിലൂടെ ലങ്കയിൽ പ്രവേശിക്കുവാൻ ഒരു വഴി ആവശ്യമാണ്. സമുദ്രദേവൻ പറഞ്ഞു, പ്രഭു, ഞാൻ അങ്ങയെ എതിർക്കുവാനൊന്നും ശ്രമിക്കുകയല്ല. ഇപ്പോൾ ഒരു വഴിയൊരുക്കി തന്നാൽ പിന്നീട് പലരും ദിവ്യായുധങ്ങളുമായി എത്തി പലതും ആവശ്യപ്പെടും. അങ്ങയുടെ സൈന്യത്തിൽ വിശ്വകർമാവിൻ്റെ മകനായ നളൻ എന്നൊരു വാനരനുണ്ട്. അയാൾക്ക് ശില്പശാസ്ത്രത്തിൽ അഗാധമായ അറിവാണുള്ളത്. നളൻ സമുദ്രത്തിലിടുന്ന പാറയോ മരമോ പുൽക്കൊടിയോ പോലും ഞാൻ സമുദ്രനിരപ്പിൽ ഉയർത്തി നിർത്തും. അങ്ങനെ ഇവിടെ ഒരു സേതു നിർമ്മിച്ചാൽ അതിലൂടെ അങ്ങയ്ക്കും സൈന്യത്തിനും സമുദ്രലംഘനം നടത്താം.
സേതു എന്ന് പറഞ്ഞാൽ അണക്കെട്ട് എന്നാണ് അർത്ഥം. ശ്രീരാമനെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം സമുദ്രദേവൻ അപ്രത്യക്ഷനായി. അപ്പോൾ ഉണർന്ന ശ്രീരാമൻ വാനരസൈന്യത്തെയെല്ലാം വിളിച്ചു ചേർത്ത് സമുദ്രദേവൻ്റെ നിർദ്ദേശങ്ങൾ അറിയിച്ചു. അതിൻ പ്രകാരം നളൻ ഒരു പദ്ധതി തയ്യാറാക്കി. വാനരന്മാർ വലിയ വൃക്ഷങ്ങളും പാറക്കല്ലുകളും ശേഖരിച്ചു കൊണ്ടുവന്നു. നളൻ നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ അവയെല്ലാം ഉറപ്പിച്ച് സമുദ്രത്തിലേക്കുള്ള ചിറ നിർമ്മിച്ചു തുടങ്ങി. കുറേ ദിവസം നീണ്ടുനിന്ന അത്യധ്വാനത്തിൽ നാനാതരം ജീവികളും ശ്രീരാമന് വേണ്ടി ജോലി ചെയ്തു. ഒടുവിൽ ലങ്കയിലേക്ക് ലവണസമുദ്രം ലംഘിച്ച് നളൻ സേതുബന്ധനം പൂർത്തിയാക്കി. പിന്നീടത് നളസേതു എന്ന പേരിൽ പ്രശസ്തമായി. അപ്പോൾ രാവണന്റെ സഹോദരനായ വിഭീഷണൻ രാവണന്റെ 4 മന്ത്രിമാരുമായി ശ്രീരാമന്റെ മുന്നിലെത്തി കൈകൂപ്പി നിന്നു. രാമൻ അവരെ സ്വാഗതം ചെയ്തു. ഇവർ ശത്രുവിൻ്റെ ചാരന്മാരായിരിക്കുമെന്ന് സുഗ്രീവൻ രാമനോട് സൂചിപ്പിച്ചു. രാമൻ വിഭീഷണനിൽ കണ്ട സദ്ഗുണങ്ങൾ വിവരിച്ച് സുഗ്രീവനെ തിരുത്തി. അപ്പോൾ തന്നെ ശ്രീരാമൻ വിഭീഷണനെ ഒപ്പം നിർത്തി അയാളെ ലങ്കയുടെ രാജാവായി അഭിഷേകം ചെയ്യിച്ചു. ശ്രീരാമൻ വിഭീഷണനോട് ചോദിച്ച് ലങ്കയുടെ വിവരങ്ങളെല്ലാം മനസ്സിലാക്കി. അപ്പോൾ തന്നെ വിഭീഷണന്റെ നേതൃത്വത്തിൽ നളസേതുവിലൂടെ രാമലക്ഷ്മണന്മാരും വാനരസേനയും ലങ്കയിലേക്ക് പ്രവേശിച്ചു. അവരുടെ ഒപ്പം വിഭീഷണൻ കൊണ്ടുവന്ന 4 മന്ത്രിമാരും ഹനുമാൻ, സുഗ്രീവൻ, ജാംബവാൻ എന്നീ വാനരശ്രേഷ്ഠന്മാരും ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, ഗന്ധമാദനൻ, പനസൻ, ദധിമുഖൻ തുടങ്ങിയ വാനരപ്രമുഖരും ഉണ്ടായിരുന്നു. ലങ്കയിലെത്തി എല്ലാവരും വനപ്രദേശങ്ങളിൽ താവളമുറപ്പിച്ചു. അവിടെ നിന്നുകൊണ്ട് ശ്രീരാമൻ യുദ്ധമൊഴിവാക്കുവാനൊരു ശ്രമം കൂടി നടത്തി. സമാധാനമായി സീതയെ തിരികെ അയച്ചാൽ യുദ്ധമൊഴിവാക്കാം. അതിൻ്റെ സത്ഫലങ്ങൾ അനുഭവിക്കുന്ന പ്രജകളായിരിക്കും. യുദ്ധമുണ്ടായാൽ രാമൻ രാവണനെ വധിക്കുമെന്ന് തീർച്ചയാണ്. പക്ഷെ അയാൾക്കൊപ്പം നിരപരാധികളായ ധാരാളം ജനങ്ങളും മരിക്കും. അതിനാൽ സമാധാനം കൈവിടാതെ സീതയെ മടക്കി അയക്കണം. ഇപ്രകാരം ഒരു ദൂതുമായി വാനരമുഖ്യനായ അംഗദനെ ശ്രീരാമൻ രാവണൻ്റെ അടുത്തേക്ക് അയച്ചു. അംഗദൻ സുഗ്രീവൻ്റെ ജ്യേഷ്ഠനായ ബാലിയുടെ മകനാണ്. ഒപ്പം കിഷ്കിന്ധയിലെ ഇപ്പോഴത്തെ യുവരാജാവും. രാവണസഭയിലെത്തി അംഗദൻ ശ്രീരാമനെ ഏൽപ്പിച്ചു വിട്ട കാര്യങ്ങൾ രാവണനെ അറിയിച്ചു. ആ ദൂതവാക്യം കേട്ട് രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു. രാവണൻ്റെ മനമറിഞ്ഞ രാക്ഷസന്മാർ അംഗദനെ പിടിക്കുവാൻ വേണ്ടി എഴുന്നേറ്റ് വന്നു. കാര്യം മനസ്സിലാക്കിയ അംഗദൻ വാനര സ്വഭാവമെടുത്ത് ഒറ്റച്ചാട്ടത്തിന് രാജകൊട്ടാരത്തിന് മുകളിൽ കയറി. അവിടെ നിന്ന് ഓരോരോ മാളികയുടെ മുകളിലൂടെ ചാടിച്ചാടി വാനര സൈന്യത്തിനടുത്ത് എത്തിച്ചേർന്നു. കാര്യങ്ങൾ ഇത്രയുമായപ്പോൾ ശ്രീരാമൻ വാനര സൈന്യവുമായി എത്തി ലങ്കയെ ആക്രമിച്ചു.
വാനരന്മാർക്ക് യുദ്ധം ഒരാഘോഷം പോലെയായിരുന്നു. ആർത്തിരമ്പിക്കൊണ്ട് ഓരോ മാളികകൾ തകർക്കുവാൻ തുടങ്ങി. രാവണൻ യുദ്ധത്തിനുള്ള ആഹ്വാനം നൽകി രാക്ഷസസേനയെ അയച്ചു. ലക്ഷ്മണന്റെ ശരങ്ങളേറ്റ് രാക്ഷസർ ഒന്നൊന്നായി ചത്തൊടുങ്ങുവാൻ തുടങ്ങി. വിഭീഷണനും ധാരാളം രാക്ഷസരെ വധിച്ചു. രാക്ഷസ സൈന്യം തോൽക്കുന്നത് കണ്ടപ്പോൾ പ്രഹസ്തൻ, ധൂമ്രാക്ഷൻ എന്നീ രാക്ഷസന്മാർ ലക്ഷ്മണനുമായി യുദ്ധം ചെയ്തു. പക്ഷേ ലക്ഷ്മണന്റെ ശരങ്ങളേറ്റ് അവരും മരിച്ചു. രാക്ഷസ സൈന്യം പരാജയം നേരിട്ട വിവരം ദൂതന്മാർ രാവണനെ അറിയിച്ചു. രാവണൻ അപ്പോൾ തന്നെ കുംഭകർണനെ തിരക്കി. കുംഭകർണൻ ഉറക്കത്തിലാണെന്നറിഞ്ഞ് അയാളെ ഉണർത്തുവാൻ വേണ്ടി രാക്ഷസന്മാരെ അയച്ചു. അവർ പഠിച്ച പണി 18 നോക്കിയിട്ടും കുംഭകർണൻ സുഖസുഷുപ്തിയിൽ തന്നെ ആയിരുന്നു. സൈനിക മേധാവിമാർ കുംഭകർണന്റെ ചെവിയിൽ വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കുവാൻ ആജ്ഞാപിച്ചു. രാക്ഷസന്മാർ വാദ്യങ്ങൾ മുഴക്കി വലിയ ശബ്ദമുണ്ടാക്കി. പെരുമ്പറയടക്കം വലിയ ശബ്ദങ്ങളുണ്ടാക്കുന്ന ഭേരികൾ മുഴക്കി. അപ്പോഴും കുംഭകർണൻ സുഖമായി ഉറങ്ങി. അയാളുടെ ഭീമാകാരമായ ശരീരത്തിൽ കൂടി ആന, കുതിര തുടങ്ങിയ മൃഗങ്ങളെ കൊണ്ട് മർദ്ദനമേൽപ്പിച്ചു. പക്ഷേ അതൊന്നും കുംഭകർണന്റെ ഉറക്കത്തിന് ഒരു ഭംഗവും വരുത്തിയില്ല. ആനകളെ കൊണ്ട് തലമുടിയും മൂക്കിലെ രോമവും പിടിച്ച് വലിപ്പിച്ചു. ആനകൾ ക്ഷീണിച്ചതല്ലാതെ ഫലമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ ഒരു വലിയ സദ്യവട്ടം ഒരുക്കി വെച്ചിട്ട് എല്ലാവരും ചേർന്ന് അയാളെ വിളിക്കുവാൻ തുടങ്ങി. ആഹാര സാധനങ്ങളുടെ ഗന്ധം ലഭിച്ചപ്പോൾ കുംഭകർണൻ ഉണർന്നു. സ്നാനവും മറ്റും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് തൃപ്തനായിരിക്കുമ്പോൾ രാവണൻ അനുജനെ സഭയിലേക്ക് ക്ഷണിച്ചു. അനുജ, നമ്മൾ വലിയൊരാപത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ശ്രീരാമൻ്റെ പത്നിയായ സീതയെ ഞാൻ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീരാമനും അനുജനായ ലക്ഷ്മണനും വലിയൊരു വാനരസൈന്യവുമായി ലവണസമുദ്രത്തിന് കുറുകെ അണകെട്ടി ഇവിടേക്ക് വന്നിരിക്കുന്നു. അവർ വീരന്മാരാണ്. അവരെ നേരിടുവാൻ നീയല്ലാതെ മറ്റൊരാളിപ്പോൾ നമുക്ക് ഒപ്പമില്ല. പ്രഹസ്തൻ, ധൂമ്രാക്ഷൻ തുടങ്ങിയ രാക്ഷസവീരന്മാരെയെല്ലാം അവർ വധിച്ചു. നീ എന്നെ സഹായിക്കണം. രാവണൻ ചെയ്തത് തെറ്റാണെന്നും സീതയെ രാമന് മടക്കിക്കൊടുക്കണമെന്നും കുംഭകർണൻ രാവണനോട് ആവശ്യപ്പെട്ടു. രാവണന് അത് സമ്മതമല്ലായിരുന്നു. ഒടുവിൽ ജ്യേഷ്ഠൻ്റെ വാക്കുകൾ കേട്ട് കുംഭകർണൻ സൈന്യത്തോടൊപ്പം യുദ്ധമുഖത്തേക്ക് പോയി. യുദ്ധഭൂമിയിൽ വാനരപ്പട അണിനിരന്നിരിക്കുന്നു. കുംഭകർണൻ ശ്രീരാമനെ അവിടെയെല്ലാം നോക്കി. ആയുധമേന്തി നിൽക്കുന്ന ലക്ഷ്മണനെ മാത്രമേ അവിടെ കണ്ടുള്ളൂ. പോർവിളി മുഴക്കിക്കൊണ്ട് വാനരസൈന്യം കുംഭകർണന് നേരെ പാഞ്ഞെടുത്തു. പക്ഷേ കുംഭകർണൻ വാനരന്മാരെ കൂട്ടത്തോടെ വാരി വിഴുങ്ങുവാൻ തുടങ്ങി. അനേകായിരം വാനരന്മാർ അങ്ങനെ മരിച്ചു. ഇത് കണ്ട് സുഗ്രീവൻ ഒരു വൻമരം പിഴുതെടുത്തുകൊണ്ടുവന്ന് കുംഭകർണൻ്റെ തലയിൽ തന്നെ ആഞ്ഞടിച്ചു.
അയാൾക്ക് അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. പെട്ടെന്ന് കുംഭകർണൻ ഒരു കൈകൊണ്ട് വിഭീഷണനെ കടന്നു പിടിച്ചു. തൻ്റെ ഭീമാകാരമായ മറുകൈ കൊണ്ട് സുഗ്രീവനെ ഞെരിക്കുവാൻ തുടങ്ങി. സുഗ്രീവൻ വേദന കൊണ്ട് ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അത് കണ്ട് ലക്ഷ്മണൻ വേഗമെത്തി ഒരു ദിവ്യാസ്ത്രം കൊണ്ട് കുംഭകർണൻ്റെ രണ്ട് കൈകളും അരിഞ്ഞു വീഴ്ത്തി. അപ്പോൾ അയാളുടെ അറ്റുവീണ കൈകളുടെ സ്ഥാനത്ത് 4 കൈകൾ മുളച്ചു വന്നു. ഉടൻ തന്നെ ലക്ഷ്മണൻ മറ്റൊരു ബാണം കൊണ്ട് ആ കൈകളും അരിഞ്ഞു. പെട്ടെന്ന് അനേകായിരം തലകളും കൈകാലുകളുമുള്ള ഒരു ഭീകരസത്വമായി കുംഭകർണൻ ലക്ഷ്മണന് നേർക്ക് അടുത്തു. ലക്ഷ്മണൻ മറ്റൊരു ദിവ്യാസ്ത്രം പ്രയോഗിച്ചു. ആ അസ്ത്രത്തിൻ്റെ ശക്തിയാൽ കുംഭകർണൻ്റെ പടച്ചട്ട തകർന്ന് മാറിൽ ആഴത്തിൽ മുറിവേറ്റു. വേദന കൊണ്ട് പിടഞ്ഞ കുംഭകർണൻ വിഭീഷണനെ ഉപേക്ഷിച്ചു. ആ ഭീമാകാരമായ ശരീരം താഴെ വീണു. ഒരു ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തിയാൽ കുംഭകർണൻ്റെ ശരീരം ലക്ഷ്മണൻ രണ്ടായി പിളർന്നു. അതുകണ്ട് രാക്ഷസ സൈന്യം ഭയന്ന് ഓടി രക്ഷപ്പെട്ടു. ആ ദിവസത്തെ യുദ്ധം രാക്ഷസന്മാർക്ക് അമ്പയെ പരാജയം ആയിരുന്നു. കുംഭകർണൻ്റെ മരണത്തിൽ രാവണന് വലിയ ദുഃഖം തോന്നി. എന്നിട്ടും അയാൾ തോൽക്കുവാൻ തയ്യാറായില്ല. ഉടൻ തന്നെ തൻ്റെ പുത്രനായ ഇന്ദ്രജിത്തിനെ രാവണൻ വിളിപ്പിച്ചു. മകനെ, ഇന്ന് യുദ്ധത്തിൽ നമുക്ക് വലിയ നഷ്ടങ്ങളുണ്ടായിരിക്കുകയാണ്. രാമലക്ഷ്മണന്മാരെ എതിർക്കുന്നവരെയെല്ലാം അവർ കൊല്ലുകയാണ്. പ്രഹസ്തൻ, ധൂമ്രാക്ഷൻ തുടങ്ങിയവരൊക്കെ മരിച്ചു. ഇപ്പോൾ കുംഭകർണനെയും കാലപുരിക്ക് അയച്ചിരിക്കുന്നു. ഇനി നിന്നെ മാത്രമേ എനിക്ക് ആശ്രയിക്കുവാനുള്ളൂ. നീ എത്രയെത്ര യുദ്ധങ്ങൾ ജയിച്ചിരിക്കുന്നു. ദേവേന്ദ്രനെ പോലും യുദ്ധത്തെ തോൽപ്പിച്ചവനാണ് നീ. വേഗം യുദ്ധഭൂമിയിലേക്ക് പോകൂ. രാമലക്ഷ്മണന്മാരെ നീ പരാജയപ്പെടുത്തി വധിക്കണം. അതിന് നിനക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. പിതാവിൻ്റെ ആജ്ഞ ശിരസാ വഹിച്ച് ഇന്ദ്രജിത്ത് യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധഭൂമിയിലെത്തി സ്വയം പരിചയപ്പെടുത്തി. ഞാൻ ഇന്ദ്രജിത്ത്, രാക്ഷസരാജാവായ രാവണൻ്റെയും മണ്ഡോദരിയുടെയും മകൻ. എവിടെ രാമലക്ഷ്മണന്മാർ? ഇന്ന് നിങ്ങളെ ഞാൻ വധിക്കുന്നുണ്ട്. ഇത് കേട്ട് ലക്ഷ്മണൻ ആയുധവുമെടുത്ത് രാവണിയോട് ഏറ്റുമുട്ടി. ഇരുവരും ഒരു ചുവട് പോലും പിന്നോട്ട് പോയില്ല. അസ്ത്രപ്രത്യസ്ത്രങ്ങൾ കൊണ്ട് തുല്യരായി പോരാടി. അവരുടെ യുദ്ധസാമർഥ്യം കണ്ട് ആരാണ് മുമ്പൻ എന്നറിയുവാൻ വേണ്ടി ദേവന്മാർ വാനവീഥിയിൽ നിരന്നു നിന്നു. ദിവ്യാസ്ത്രങ്ങൾ പലതവണ പ്രയോഗിച്ചു. ഇതിനിടയിൽ അവസരം കിട്ടിയപ്പോൾ ഇന്ദ്രജിത്ത് ഗദ കൊണ്ട് അംഗദൻ്റെ തലയിൽ അടിച്ചു. കുപിതനായ അംഗദൻ ഒരു മരം പിഴുതെടുത്ത് ഇന്ദ്രജിത്തിന് നേരെ എറിഞ്ഞു. ആ മരം കൊണ്ട് ഇന്ദ്രജിത്തിൻ്റെ തേർ തകരുകയും കുതിരകളും സാരഥിയും മരിക്കുകയും ചെയ്തു. ഈ സമയത്ത് ശ്രീരാമൻ അവിടെ എത്തി. ഇന്ദ്രജിത്ത് മായ കൊണ്ട് അന്തർധാനം ചെയ്തു. വാനരന്മാർ വലിയ പാറകളും എടുത്തുകൊണ്ട് ഇന്ദ്രജിത്തിനെ തേടി ആകാശത്തിൽ സഞ്ചരിച്ചു. ഇന്ദ്രജിത്ത് മായയിലിരുന്നു കൊണ്ട് വാനരരെയും രാമലക്ഷ്മണന്മാരെയും ഒരേ സമയം അസ്ത്രങ്ങളാൽ ആക്രമിച്ചു.
ഇന്ദ്രജിത്തിന്റെ ബാണമേറ്റ് മുറിവ് പറ്റിയ രാമലക്ഷ്മണന്മാർ മോഹാലസ്യപ്പെട്ട് വീണു. ഇത് കണ്ട് വാനരസൈന്യം അമ്പരന്നു. അപ്പോൾ വിഭീഷണൻ അവിടെ എത്തി പ്രജ്ഞാസ്ത്രം പ്രയോഗിച്ചു. പ്രജ്ഞ എന്നാൽ ബോധമെന്നാണ് അർത്ഥം. അപ്പോൾ പ്രജ്ഞാസ്ത്രം ബോധം തിരിച്ചു കിട്ടുവാനുള്ള അസ്ത്രം എന്ന് നമ്മൾ സാമാന്യമായി മനസ്സിലാക്കുക. എന്തായാലും പ്രജ്ഞാസ്ത്രം പ്രയോഗത്താൽ രാമലക്ഷ്മണന്മാർക്ക് ബോധം തിരിച്ചു കിട്ടി. അപ്പോൾ സുഗ്രീവൻ വിശല്യകരണി എന്ന ഔഷധം മന്ത്രജപത്തോടെ രാമലക്ഷ്മണന്മാരുടെ ശരീരത്തിൽ പുരട്ടി അസ്ത്രങ്ങൾ ഊരിയെടുത്തു. അതിനുശേഷം വിഭീഷണൻ പറഞ്ഞു, മഹാരാജാവേ, കുബേരൻ പറഞ്ഞേൽപ്പിച്ചതനുസരിച്ച് ശ്വേതഗിരിയിൽ നിന്നും ഒരു യക്ഷൻ അങ്ങേക്ക് വേണ്ടി ഒരു ദിവ്യജലം എത്തിച്ചിരിക്കുന്നു. ഈ ജലം കൊണ്ട് കണ്ണുകൾ കഴുകിയാൽ മായയാൽ മറഞ്ഞിരിക്കുന്നതെല്ലാം നമുക്ക് കാണാൻ കഴിയും. ശ്രീരാമൻ ആ ജലം കൊണ്ട് കണ്ണുകൾ കഴുകി. കൂടാതെ ലക്ഷ്മണൻ, ഹനുമാൻ, സുഗ്രീവൻ, ജാംബവാൻ, അംഗദൻ, മൈന്ദൻ, ദ്വിവിദൻ, നീലൻ തുടങ്ങിയ വാനരന്മാരെല്ലാവരും ആ ജലം കൊണ്ട് കണ്ണുകൾ കഴുകി. അതോടെ അവർക്ക് പ്രപഞ്ചത്തിലുള്ള അതീന്ദ്രിയ വസ്തുക്കളെ മുഴുവൻ കാണുവാൻ കഴിഞ്ഞു. ഇന്ദ്രജിത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പിതാവായ രാവണൻ്റെ അടുത്തെത്തി യുദ്ധത്തിൻ്റെ വിശേഷങ്ങളെ അറിയിച്ചതിന് ശേഷം യുദ്ധരംഗത്തേക്ക് മടങ്ങി. അയാൾ മടങ്ങിയെത്തിയത് കണ്ട് വിഭീഷണൻ യുദ്ധം ചെയ്യുവാൻ ലക്ഷ്മണനെ പ്രോത്സാഹിപ്പിച്ചു. ശക്തമായ ശരങ്ങൾ ഉപയോഗിച്ച് ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ ആക്രമിച്ചു. അതേ രീതിയിൽ തന്നെ ഇന്ദ്രജിത്തും തിരിച്ചടിച്ചു. ഇരുവരും തമ്മിൽ അതിശക്തമായ യുദ്ധം നടന്നു. ഇന്ദ്രജിത്ത് ദിവ്യമായ ഒരസ്ത്രം പ്രയോഗിച്ച് ലക്ഷ്മണൻ്റെ മേൽ മുറിവേൽപ്പിച്ചു. ഒടുവിൽ ലക്ഷ്മണൻ പ്രയോഗിച്ച ശക്തമായ അസ്ത്രങ്ങൾ ഇന്ദ്രജിത്തിനെ വീഴ്ത്തി. അങ്ങനെ രാക്ഷസ പക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.